അപ്പോൾ മണ്ണാർക്കാട് നിന്ന് ആനക്കട്ടി വരുമ്പോൾ ആനക്കട്ടി എത്തുന്നതിന് മുമ്പ് Mattathukad junction, Mattathukad excise check post കഴിഞ്ഞിട്ട് ഇടതുവശത്ത് ഒരു അങ്കൽവാടി ഉണ്ട്. അങ്കൽവാടി കഴിഞ്ഞത് ലെഫ്റ്റ് സൈഡിൽ തന്നെ ഒരു ചെറിയൊരു കോൺക്രീറ്റ് റോഡുണ്ട്. ആ കോൺക്രീറ്റ് റോഡ് പോയാൽ ചെറിയൊരു പുഴ വരും. ആ പുഴ വന്ന് പുഴ ഇറങ്ങി കയറി കഴിഞ്ഞാൽ പിന്നെ തമിഴ്നാടാണ്. അപ്പോൾ ചെറിയൊരു ഓഫ് റോഡായിരിക്കും, ഒരു കുറച്ച് ദൂരം, ഒരു 50 മീറ്റർ ദൂരം ഓഫ് റോഡാണ്. ഓഫ് റോഡ് പോയി കഴിഞ്ഞാൽ നല്ല അടിപൊളി റോഡുണ്ട്. ആ റോഡ് നേരെ പോയാൽ പിന്നെ ഒരു ഫോറസ്റ്റാണ്. ആ ഫോറസ്റ്റ് കയറി കഴിഞ്ഞ് നമുക്ക് നേരെ ഈ റോഡ് പോയി അവിടെ എത്തുന്ന റോട്ടിലേക്ക് എത്തും. അതായത് ആനക്കട്ടിക്കൂടെ പോയി നമ്മൾ ചുറ്റി മേട്ടുപ്പാളയത്തേക്ക് പോണ റോട്ടിൽ ഈ റോഡ് ഷോർട്ട് കട്ടായി ചെന്ന് കയറിയിട്ട് പിന്നെ നമുക്ക് സുഖമായി മേട്ടുപ്പാളയത്തേക്ക് പോയാൽ അതാണ് എളുപ്പ വഴി ഊട്ടി പോകാനുള്ളത്. ഇപ്പോൾ
നമ്മുടെ താഴത്ത് പോയി നോക്കാം അല്ലേ?
താഴത്ത് പോയി കാണിച്ചു തരാം.
ഇതാണ് ഈ അംഗൻവാടിയാണ് ലാൻഡ്മാർക്ക്. ഇടതുവശത്ത്, അതായത് മണ്ണാർക്കാട്ടിൽ നിന്ന് ആനക്കട്ടി വരുന്ന വഴി
മുമ്പ് ഇടതുവശത്ത് അതിനടുത്ത് ഒരു ഫ്രൂട്ട്സ് കടയൊക്കെ ഉണ്ട്. ഇതൊക്കെ എപ്പോഴും ഉണ്ടാവും ആ കട.
ഇതിന്ന് ഈ ലെഫ്റ്റ് സൈഡാണ് താഴത്തേക്ക് പോണത് നമ്മൾ.
നമ്മുടെ മട്ടത്തുകാട് ജംഗ്ഷനിൽ കറക്റ്റ് ഇങ്ങോട്ട് ലെഫ്റ്റ് കട്ട് ചെയ്ത് വന്നു കേട്ടോ. കട്ട് ചെയ്ത് വന്നാൽ ഒരു കോൺക്രീറ്റ് റോഡുണ്ട്. ആ കോൺക്രീറ്റ് റോഡ് വന്നാൽ കറക്റ്റ് ഒരു ചെറിയൊരു പുഴ ഉണ്ട്. ആ പുഴ കട്ട് ചെയ്ത് ഒരു ഓഫ് റോഡ് മാതിരി കുറച്ച് ദൂരെ പോകാളൂ. അത് പോയി കഴിഞ്ഞാൽ നല്ല അടിപൊളി റബ്ബറൈസ് റോഡ് വരും. ആ റോഡ് നേരെ പോയാൽ നമുക്ക് മേട്ടുപ്പാളയത്തേക്ക് എത്താം. നമ്മൾ ആ മെയിൻ മണ്ണാർക്കാട് ആനക്കട്ടി മെയിൻ റോഡ് കൂടെ പോകുന്നതിനെക്കാട്ടിലും ഒരു സൂപ്പർ എക്സ്പീരിയൻസ് ആയിരിക്കും കൂടെ പോയാൽ. നല്ല ഫുള്ള് ഫോറസ്റ്റാണ്. ഫോറസ്റ്റിനുള്ളിൽ കൂടെ ഒരുപാട് ദൂരം പോകാണ്ട്. ഫോറസ്റ്റ് 2 ചെക്ക് പോസ്റ്റ് ഉണ്ട്. അവർ നൈറ്റ് ക്ലോസ് ആയിരിക്കും. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ പോയാൽ നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും.